സെമിനാറും തുടരുന്ന യുദ്ധവും ആശങ്കയും എന്ന വിഷയത്തെ പറ്റിയുള്ള സെമിനാറും പൊതുസമ്മേളനവും അതുപോലെ തന്നെ അവാർഡ് ദാന വിതരണവും പൊന്നാട എണീക്കലുമുള്ള പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഉദ്ഘാടനത്തിനായിട്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രി വീണ ജോർജ് അവരുകൾ എത്തിയത് വളരെ സന്തോഷത്തിന്റെ ഒരു ദിനമായി കരുതുകയാണ്. ഞാൻ വിഷയത്തിലേക്ക് വരട്ടെ. ലോകം മുഴുവൻ ഭീതിയുടെ നടുവിലാണ് ഇപ്പോൾ. തുടരുന്ന യുദ്ധവും ആശങ്കയും. മനുഷ്യർക്കെങ്ങും സമാധാനമില്ല. ഒരു സമാധാനത്തിന് വേണ്ടി മനുഷ്യൻ ലോകം മുഴുവൻ നെട്ടോട്ടം ഓടുകയാണ്. ഒരു ഒരു ബൈബിൾ പ്രസംഗകൻ എന്നുള്ള നിലയിൽ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, ഇസ്രായേലല്ല, അമേരിക്കയല്ല, ലോകത്തിലെ ഏതെല്ലാം രാജ്യങ്ങൾ വിചാരിച്ചാലും ഇവിടുത്തെ യുദ്ധങ്ങൾ അവസാനിപ്പിക്കാൻ അവസാനിക്കാൻ പോകുന്നില്ല. യുദ്ധങ്ങൾ തുടരുക തന്നെ ചെയ്യും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം റഷ്യയും ഇന്ത്യയും ഒക്കെ ഭാവിയിൽ ഒരു ചേരിയിലാരും, ബ്രിട്ടനും അമേരിക്കയും ഒക്കെ മറ്റൊരു ചേരിയിലേക്ക് അണിനിരക്കും. അങ്ങനെ ലോക രാജ്യങ്ങളുടെ രണ്ട് വിഭാഗങ്ങളായി യുദ്ധം നടക്കും. അവസാനം ലോകരാജ്യങ്ങളെല്ലാം ഒരുമിച്ച് ചേർന്ന് ഇസ്രായേലിനെതിരെ രംഗത്ത് വരും. ലോകത്തിന്റെ എല്ലാ രാജ്യങ്ങളിലും പ്ലെയിനുകൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തേക്ക് പറന്നു വന്ന് വരുമ്പോൾ ഇസ്രായേൽ ലോകത്തെ കിടുകിട വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഭയന്നു പോകും. അവർ വിലാപം അതിൽ തലയിടിച്ചുകൊണ്ട് ദൈവമേ എന്ന് വിളിക്കുമ്പോൾ ഒലിവുമലയിൽ യേശുക്രിസ്തു പ്രത്യക്ഷനാകും എന്നുള്ള ഒരു വലിയ സന്ദേശമാണ് ബൈബിൾ നൽകുന്നത്. അതുകൊണ്ട് യേശുക്രിസ്തുവിന്റെ വരവിന്റെ ലക്ഷണങ്ങൾ യുദ്ധങ്ങൾ, ക്ഷാമങ്ങൾ, ഭൂകമ്പം, മഹാവ്യാധികൾ എല്ലാം ഈറ്റുനോവിന്റെ ആരംഭമാണ്. യേശുവിന്റെ രണ്ടാമത്തെ വരവിന്റെ ലക്ഷണമാണ് ഈ സംഭവങ്ങളെല്ലാം എന്ന് വിശുദ്ധ ബൈബിൾ സൂചിപ്പിക്കുന്നു. അതൊക്കെ Pramod Narayanan M L A വളരെ രസകരമായി അവതരിപ്പിക്കും. എന്റെ വിഷയത്തിലേക്ക് ഞാൻ പ്രവേശിക്കുകയാണ്. ഇന്നത്തെ യോഗത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് റാന്നിയെ ഇരുപത്തിയഞ്ച് വർഷം നയിച്ച് റാന്നിയെ വിജയങ്ങളുടെ ഉയരങ്ങളിൽ എത്തിച്ച പ്രിയങ്കരനായ മുൻ M L A Raju Abraham അവറുകളാണ്. ഞങ്ങൾക്ക് ഒരു വികാരമാണ് രാജു എബ്രഹാം എന്നുള്ളത്. റാന്നി ജനനിവാസികൾക്ക് അദ്ദേഹത്തെ യോഗത്തിന്റെ അധ്യക്ഷനായിട്ട് വിനയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഉള്ള ബന്ധമാണ് ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജിന് ഉള്ളത്, ജോർജുമായിട്ടുള്ളത്. ജോർജുമായിട്ട് ഒരു കാറിൽ ഇരുന്നു കൊണ്ടാണ് ഞാനും ഞാനും പ്രസ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഡോക്ടർ വർഗീസും ഒരു സംഘം പാസ്റ്റർമാർ അവരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചില ആലോചനകൾ നടത്തിയത്. വീണ ജോർജുമായിട്ടുള്ളതിനേക്കാൾ വലിയ അടുപ്പമാണ് അദ്ദേഹത്തിന്റെ ഭർത്താവ് ജോർജുമായിട്ടുള്ളത്. അദ്ദേഹത്തെ വാസ്തവത്തിൽ ദൈവം തന്നെ പ്രത്യേക കയ്യൊപ്പ് നൽകി ഈ കേരളത്തിന്റെ ആരോഗ്യ മന്ത്രിയാക്കി തീർത്തിരിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ എന്റെ വ്യക്തിപരമായ ഒരു ആവശ്യം വീണ ജോർജ് എം എൽ എയോട്, ഇവിടെ ഇൻസുലിൻ ഇല്ല, ഇവിടെ മക്കപ്പഴേ നാല് പ്രാവശ്യം ഞാൻ പോയി. ഞാൻ പറഞ്ഞു എന്റെ ഏറ്റവും അടുത്ത ആളാണ് മന്ത്രി. ഞാൻ മന്ത്രിയോട് പരാതി പറയുന്നു, പരാതി പറ്റില്ല, ഇൻസുലിൻ ചെല്ലുമ്പോൾ കൊടുക്കാനുള്ള ഓർഡർ ഇടണം. എനിക്ക് പറയാനുള്ള ഒരു ധൈര്യം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതുപോലെ നമ്മുടെ തബീത സിസ്റ്ററോട് വന്നിട്ടുണ്ട്, വലിയ കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന നമ്മുടെ ക്ലിമീസ് പിതാവിന്റെ അവിടെയുള്ള പാവപ്പെട്ട രോഗികൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായ പദ്ധതികൾ എന്തെങ്കിലും അവിടെ ചികിത്സയ്ക്കുള്ള സഹായം കൂടെ ചെയ്യണമെന്ന് ഓർപ്പിക്കുകയാണ്. ആരോഗ്യമുള്ള ആരോഗ്യമന്ത്രിയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ നാടിനാകെ, ഈ രാജ്യത്തിനാകെ, ലോകത്തിനാകെ മലയാളികളുടെ ഏറ്റവും ശ്രദ്ധേയായ വീണ ജോർജ് മന്ത്രിയെ ഈ യോഗത്തിന് ഉദ്ഘാടനത്തിനായി ഹാർദ കരമടിച്ച് നമുക്ക് സ്വാഗതം ചെയ്യാം. ഇപ്പോൾ പ്രിയപ്പെട്ട വേൾഡ് ക്രിസ്ത്യൻ ടി വിക്ക് വേണ്ടി ഇപ്പോൾ പ്രിയപ്പെട്ട ആലിച്ചൻ ആറൊന്നിൽ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഏറെ പ്രിയങ്കരനായ നമ്മുടെ പ്രിയപ്പെട്ട advocate Pramod Narayanan M L A ഇവിടെ വന്നിട്ടുണ്ട്. അദ്ദേഹം ഒരു രാത്രിയിലാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എൻ്റെ വീട്ടിൽ വരുന്നത്. എന്നോട് ഉപദേശിച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ഞാൻ തലയെ കൈവച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിച്ചു. ധൈര്യമായി പുറപ്പെടുക, ചില ഐഡിയയും പറഞ്ഞു കൊടുത്തു. എന്നെ ഇപ്പോഴും സംശയമാ, ഞാൻ മറുചേരിയിലാണോ റിങ്കുവിന്റെ ആളാണോ എന്ന്. അങ്ങനെ തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ പല കളി കളിക്കുന്ന ആളായതുകൊണ്ട് അങ്ങനെയൊക്കെ സംശയമുണ്ട്, പേടിക്കണ്ട. ആ അതെ, അതുകൊണ്ട് അങ്ങനെ ഭയപ്പെടുവൊന്നും വേണ്ട. അദ്ദേഹം ഈ യോഗത്തിന്റെ ഇന്ന് യുദ്ധ തുടരുന്ന യുദ്ധവും എന്നാ ആശങ്കയൊന്ന സെമിനാർ ഇന്ന് അദ്ദേഹമാണ് ആ പ്രോഗ്രാം നയിക്കുന്നത്. ഇത്ര മിനു മിടുക്കനായ ഒരു പ്രസംഗകൻ, ഇത്ര കഴിവുള്ളൊരു ഒരു എം എൽ എ. അദ്ദേഹമായിട്ട് എത്ര ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത് കോടി എത്രയാ നൂറ്റി ഇരുപത്തഞ്ച് കോടിയാണ് നമ്മുടെ നമ്മുടെ നാട്ടിലേക്ക് അടിച്ചോണ്ട് പോന്നിരിക്കുന്നത്. ഏതാ ബജറ്റിൽ നിന്നും. ഏതാ പിണറായി സർക്കാരിനെയും നമ്മുടെ ധനമന്ത്രിയൊക്കെ കയ്യിലെടുത്ത് കാര്യങ്ങളൊക്കെ റാന്നിയെ വികസനത്തിൽ കുതിപ്പിലേക്ക് നയിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് കരമടിച്ച് നമുക്ക് സ്വാഗതം ചെയ്യാം.
ഇപ്പോൾ പ്രിയപ്പെട്ട ഇവിടുത്തെ പ്രമുഖ വ്യവസായി ഇപ്പോൾ പ്രിയപ്പെട്ട എം എൽ എ പൊന്നാടയിട്ട് സ്വീകരിക്കുന്നു. ആളുകളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പിന്നെ ഇവിടുത്തെ ഏറ്റവും മുഖ്യ അതിഥി എന്ന് പറയുന്നത് K P Udayabhanu, C P I എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ്. ഇത്ര വിനയാന്വിതനായ ഒരു മനുഷ്യൻ എപ്പ ചെന്നാൽ എഴുന്നേറ്റ് നിന്ന് ബഹുമാനപൂർവ്വം സ്വീകരിക്കുന്ന അദ്ദേഹം എന്റെ വാക്കുകൾ കേൾക്കുന്നില്ല. അത്ര അനുഗ്രഹീതനായ ഈ ജില്ലയിൽ ആകമാനം ലോകത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ പാലിയേറ്റീവ് കെയർ കൃത്യമായി നടത്തുന്ന സംസ്ഥാനം അവാർഡ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള പാലിയേറ്റീവ് കെയറാണ്. അദ്ദേഹത്തെ ഇന്ന് മന്ത്രി ആദരിക്കുകയാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അടുത്ത ഒരടുക്ക് ആളുകളുണ്ട്. നമ്മുടെ പ്രിയ പ്രിയങ്കരനായ ക്നാനായ സമുദായത്തിന്റെ general secretary secretary T O Abraham Thottathil. Knanaya സഭയുടെ ചരിത്രത്തിൽ, നൂറ്റാണ്ടുകളായിട്ടുള്ള ചരിത്രത്തിൽ ഇതുപോലെ കരുത്തനായ വികസന വിപ്ലവം സൃഷ്ടിച്ച ഒരു സെക്രട്ടറിയെ സഭ കണ്ടിട്ടില്ല. അത്ര കഴിവുള്ള ടി ഒ ഏബ്രഹാം തോട്ടത്തിൽ അവറുകളെ ഇന്ന് സഭാരത്ന അവാർഡ് നൽകി ആദരിക്കും. അദ്ദേഹത്തെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇനിയും വളരെ വേഗത്തിൽ ഇപ്പോൾ നമ്മുടെ ആലിച്ചായൻ പൊന്നാട അണി. അതുപോലെ തന്നെ ഞാനിപ്പോ ഇനിയും വേഗത്തിൽ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ആലിച്ചൻ ആറന്നിൽ, ഇതിന്റെ ഓരോ ചുവടും റാന്നിയുടെ സ്പന്ദനമായ ആലിച്ചൻ ആറന്നിൽ എന്നോടൊപ്പമുണ്ട്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ബിസിനസ് രംഗത്ത് ഈ ജില്ലയിൽ തന്നെ വിപ്ലവം സൃഷ്ടിക്കുന്ന ആ പ്രിയപ്പെട്ട ആ റോജി അവറുകൾ ഉണ്ട്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പി ആർ പ്രസാദ് റാന്നിയുടെ സ്പന്ദനമാണ്, റാന്നിയുടെ അനുഗ്രഹമാണ്. ഈ മീറ്റിങ്ങിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവിധ സഹായവും അദ്ദേഹം നൽകി തന്നു. അദ്ദേഹം വലിയ ഭാവിയുള്ള ഒരു അനുഗ്രഹീതനായ നേതാവാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. റെജി താഴമൺ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ സജീവ എല്ലാ നേതാക്കന്മാരായിട്ട് വ്യക്തിബന്ധമുള്ള ഒരുപാട് കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന അദ്ദേഹത്തെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ doctor A M Varghese sir ഇന്ന് നമ്മോടൊപ്പം ഉണ്ട്. ഇതിന്റെ പ്രസ് അസോസിയേഷൻ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സമദ് മേപ്പുറത്ത് മുസ്ലിം ലീഗിന്റെ ലീഡർ, അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുൻ അങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റ് പിന്നെ സുരേഷ് സാർ ഞങ്ങളുടെ ജീവന്റെ ജീവനാണ്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇവിടെ പ്രസിഡന്റ് ആകാനായിട്ട് നമ്മളും ചില ചലനങ്ങൾ ഉണ്ടാക്കി. അതുപോലെ തന്നെ ആ വിളിക്കേണ്ടവരൊക്കെ വിളിച്ചു. അങ്ങനെ ആ പ്രസിഡന്റ് സ്ഥാനം കിട്ടി. നമ്മുടെ പുത്തമ്പരക്കിലെ മാമച്ചായൻ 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 ഈ യോഗത്തിലേക്ക് വിനോയ് വൈദ്യ ബിജോയ് ബിജു വൈദ്യരെ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ സിനു സിനു മാത്യു, മുംബൈയിൽ ആതിരാലയം നടത്തുന്ന ബിനു എന്നാ സിനു മാത്യുവിനെ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ, ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത പ്രിയപ്പെട്ട ഡോക്ടർ മനു മനു അവറുകൾ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം വളരെ കാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഗോൾഡ് മെഡൽ മെഡൽ നേടിയ, ഒന്നാം റാങ്ക് നേടിയ E N T specialist doctor നമ്മോടൊപ്പമുണ്ട്. ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ സിസ്റ്റർ തബീദ തബീദ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പാസ്റ്റർ ജോൺസൺ ജോയ് ജോൺസനെ സ്വാഗതം ചെയ്യുന്നു. മറ്റ് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ നമ്മുടെ പഴവങ്ങാടി പഞ്ചായത്ത് പ്രസിഡന്റ് അനിത അനിൽകുമാർ, നമ്മുടെ ബിന്ദു റെജി, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർ സുജ, പിന്നെ മറ്റ് വേദിയിലായിരിക്കുന്ന എല്ലാവരുടെ പേര് പറയാൻ നമ്മുടെ മന്ത്രി അങ്ങോട്ട് സമ്മതിക്കുന്നില്ല. ആ പക്ഷെ മന്ത്രി ഓർക്കുക, മന്ത്രി മന്ത്രിയായത് ഞങ്ങളുടെ തന്ത്രങ്ങളാണ്. ഇവിടെ ഇരുന്ന് സകല പരിപാടി കഴിഞ്ഞിട്ട് പോയാൽ മതി, അല്ലെങ്കിൽ ഇന്ന് തിരുവനന്തപുരത്ത് വിളിക്കാനൊക്കെ ഞങ്ങളുടെ ആസൂത്രണം മുസാദിന്റെ അപ്പുറത്തെ ബുദ്ധിയുള്ള തന്ത്രജ്ഞരാണ് ഇലക്ഷൻ രാഷ്ട്രീയത്തിൽ, കേരള രാഷ്ട്രീയത്തിൽ. അതുകൊണ്ട് ഈ പരിപാടി കഴിഞ്ഞിട്ട് പോയാൽ മതി. മന്ത്രി എല്ലാവരെയും യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാവരെയും, അതുപോലെ തന്നെ മന്നാ വിഷൻ സോറി എന്തോ ബൈബിൾ ടി വി ലൈവായിട്ട് പ്രോഗ്രാം ഇന്നിപ്പം ലോകം മുഴുവൻ ക്നാനായ സമുദായം മാത്രമല്ല ആഗോള ക്രൈസ്തവ സമൂഹത്തിൽ ഈ വാർത്ത ലൈവായിട്ട് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. മന്നാ വിഷൻ മറ്റേ ഇവിടെ കടന്നു വന്നിരിക്കുന്ന ജനപ്രതിനിധികൾ, എല്ലാവരുടെ പേര് പറയാൻ ഒക്കുന്നില്ല. എല്ലാവരെയും ഒരു വാക്കിൽ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആ തുടർന്ന് ഉദ്ഘാടനത്തിനായിട്ട്, അധ്യക്ഷ പ്രസംഗത്തിനായിട്ട് ഏറ്റവും ബഹുമാന്യനായ രാജു എബ്രഹാം എം എൽ എ ക്ഷണിക്കുന്നു. ഇത്രമാത്രം സ്നേഹമുള്ള വിനയമുള്ള നമ്മുടെ രാജു എബ്രഹാം എം എൽ എയുടെ എളിമ നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിയെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുന്നു. നമുക്ക് കരമടിച്ച് സ്വാഗതം ചെയ്യാം.
ഏറ്റവും ആദരണീയനായ റാന്നിയുടെ ഏറ്റവും പ്രിയങ്കരനായ മുൻ M L A Shri Raju Abraham അവർകൾ, ഏറ്റവും ആദരണീയനായ പ്രിയപ്പെട്ട advocate Pramod Narayanan M L A, ബഹുമാന്യരായ ഏറ്റവും ബഹുമാന്യനായ ശ്രീ ടി ഒ എബ്രഹാം തോട്ടത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികൾ, ഇവിടെ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാനപ്പെട്ട പാസ്റ്റർ തോമസ് കുട്ടി പുന്നൂസ്, ശ്രീ തോമസ് മാമൻ പുത്തൻപുരയ്ക്കൽ, ശ്രീ ബഹുമാന്യനായ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം കൂടിയായ ശ്രീ പി ആർ പ്രസാദ്, ബഹുമാന്യനായ ശ്രീ ആലിഷൻ ആറൊന്നിൽ, ഞാൻ എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നില്ല. ബഹുമാന്യരും പ്രിയപ്പെട്ടവരുമായ ഏവരുമേ, വന്ദ്യരായ വൈദിക ശ്രേഷ്ഠർ, പ്രിയപ്പെട്ട സിസ്റ്റർ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ പ്രിയ സഹ സഹപാഠി ഇവിടെയുണ്ട് സ്റ്റേജിൽ, റോജി. ഞങ്ങൾ ഒന്നിച്ച് സ്കൂളിൽ പഠിച്ചതാണ്. റോജിക്ക് ഇന്ന് അവാർഡുണ്ട് എന്ന് അറിഞ്ഞു. അങ്ങനെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയ മാതാപിതാക്കളെ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഞാനൊരു ക്ഷമാപണത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. നിയമസഭ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടു. നാളെ ഈ ആഴ്ച പതിനാലാം തീയതി മുതൽ വെള്ളിയാഴ്ച വരെ പതിനെട്ടാം തീയതി വരെ നമുക്ക് നിയമസഭയുണ്ട്. എനിക്ക് അഞ്ചു മണിക്ക് മുൻപ് ഒരു ഫയൽ സൈൻ ചെയ്ത് സി എമ്മിൻ്റെ ഓഫീസിലേക്ക് അയക്കാനായിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മാത്രമേ എനിക്ക് അഞ്ചു മണിക്ക് എങ്കിലും അവിടെ തിരുവനന്തപുരത്ത് എത്താൻ കഴിയുകയുള്ളൂ. ഇവിടെ ക്രിസ്ത്യൻ പ്രസ് അസോസിയേഷന്റെയും വേൾഡ് ക്രിസ്ത്യൻ ടി വിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ യുദ്ധവും ആശങ്കയും എന്ന വിഷയത്തിൽ ഒരു ചർച്ചയും അതോടൊപ്പം തന്നെ റാന്നിയുടെ സാമൂഹിക രംഗത്ത് വിവിധ തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള, അതുപോലെ തന്നെ പൊതുജന സേവന രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വിശിഷ്ട വ്യക്തികൾക്ക് ഇവിടെ പുരസ്കാരം നൽകപ്പെടുകയാണ്. ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട, ഞങ്ങളെല്ലാവരോടും ഒരു പിതൃതുല്യമായ വാത്സല്യത്തോട് ഇടപെടുന്ന, ആർക്കും എപ്പോഴും സമീപിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് ശ്രീ കെ പി ഉദയഭാനു അവർകൾ. എല്ലാ ദിവസവും രാവിലെ, എല്ലാവർക്കും ഓരോ സമയമുണ്ട്. എൻ്റെ എനിക്കുള്ള സമയം ആറ് പത്തൊക്കെയാണ്. ആറ് പത്തിനൊരു കോള് വരും. അത് ബഹുമാനപ്പെട്ട ശ്രീ കെ പി ഉദയഭാനു അദ്ദേഹത്തിന്റെ ഫോൺ കോൾ. എനിക്ക് തോന്നുന്നു അതിനു മുമ്പ് നമ്മുടെ ബഹുമാനപ്പെട്ട രാജു എബ്രഹാം അദ്ദേഹത്തെയും Pramod Narayanan M L A ഒക്കെ വിളിക്കും. എല്ലാവരെയും വിളിച്ചിട്ട് അന്നത്തെ ദിവസത്തെ എന്തൊക്കെ കാര്യങ്ങളാണ്, ഇന്നലെ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് ചോദിച്ച് വിശേഷങ്ങളും ഒക്കെ പറഞ്ഞ് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങളെയൊക്കെ നയിക്കുന്ന ഒരാൾ കൂടിയാണ് അദ്ദേഹം എന്നിവിടെ ആദരിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഒട്ടേറെ ആളുകൾ, പ്രിയപ്പെട്ട റോജിയുണ്ട്, അതുപോലെ ബഹുമാന്യനായ ശ്രീ ടി ഒ ടി ഒ എബ്രഹാം തോട്ടത്തിൽ അവർകളുണ്ട്. ബഹുമാന്യനായ രാജു എബ്രഹാം അദ്ദേഹത്തിന്റെ പ്രിയ പത്നി ശ്രീമതി ടീന എബ്രഹാം ആദരിക്കപ്പെടുന്നുണ്ട്. ഇന്ന് ആദരിക്കപ്പെടുന്ന എല്ലാവരോടുമുള്ള എല്ലാവിധമായിട്ടുള്ള സ്നേഹാദരം അറിയിക്കുകയാണ്. ഇത് റാന്നിയുടെ ഒരു കൂട്ടായ്മയാണ്. ഇങ്ങനെ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചതിൽ, ഇങ്ങനെ ഒരു വേദി ഒരുക്കിയതിൽ, ഇപ്പൊ നമുക്കറിയാം കോവിഡിനൊക്കെ ശേഷം ഇങ്ങനെയുള്ള യോഗങ്ങളൊക്കെ നടന്ന് ആരംഭിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ കൂട്ടായ്മകളില്ലാതെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ആ, കൂടുതൽ ശക്തമായി വീണ്ടും ഈ സാമൂഹികമായിട്ടുള്ള കൂടിച്ചേരലിലേക്ക് നമ്മൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പരിപാടി സംഘടിപ്പിച്ചതിന് ക്രിസ്ത്യൻ പ്രസ് അസോസിയേഷനെയും വേൾഡ് ക്രിസ്ത്യൻ ടി വിയെയും പ്രത്യേകമായി അഭിനന്ദിക്കാനായിട്ട് ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. നമുക്ക് കോവിഡിന്റെ ഒരു ഭീഷണികൾ, വെല്ലുവിളി ഇനിയും ഒഴിഞ്ഞിട്ടില്ല. ഇനിയും തരംഗങ്ങൾ ഉണ്ടായേക്കാം, ഇനിയും പുതിയ വകഭേദങ്ങളും ഉണ്ടായേക്കാം. ഇപ്പോ നമ്മൾ കണ്ടു, പല രാജ്യങ്ങളിലും കോവിഡ് കേസുകൾ കൂടുന്നത് കൊണ്ട് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നുണ്ട് ഇപ്പോൾ. അത് കു- ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ് നമുക്ക് യുദ്ധത്തിന്റെ ഭീഷണി, ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം. ഓരോ വർഷവും ഐക്യരാഷ്ട്രസഭയുടെ കണക്കെടുക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകളാണ്, യുദ്ധമില്ലെങ്കിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് പലായനം ചെയ്യുന്നത്. ജനിച്ച വീടും ജനിച്ച നാടും വിട്ട് സാധനങ്ങൾ വാരിക്കൂട്ടി നിയമപരമല്ലാതെ ഉള്ള ഇല്ലീഗലായിട്ടുള്ള മൈഗ്രേഷനും നടക്കുന്നുണ്ട്, പലായനങ്ങൾ. ഈ യുദ്ധത്തിലൂടെ ലക്ഷക്കണക്കിന് ആളുകൾ, സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ളവർ നിർബന്ധിതമായിട്ടുള്ള പലായനത്തിന് വിധേയരാക്കപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഉക്രൈന്റെ നഗരങ്ങളുടെയൊക്കെ ഒരു കാഴ്ച കാണുമ്പോൾ വളരെ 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 വിഷമകരമായിട്ടുള്ള ഒരു അനുഭവമാണ്. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ, സമാധാനം പുലരട്ടെ, നമുക്ക് അങ്ങ് അതിനു വേണ്ടിയിട്ട് ആഗ്രഹിക്കാം. ഈ അവസരത്തിൽ ഏഹ്, എല്ലാവരുടെയും അനുവാദത്തോടു കൂടി, സമയപരിമിതി കൊണ്ടാണ് ഇവിടെ ആദരിക്കപ്പെടുന്ന എല്ലാവരോടുമുള്ള എല്ലാവിധ ആദരവും അതോടൊപ്പം ഈ പരിപാടി സംഘടിപ്പിച്ചതിലുള്ള എല്ലാവിധമായിട്ടുള്ള അഭിനന്ദനവും അറിയിച്ചുകൊണ്ട് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നതായി അറിയിച്ചു കൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ബിജു മോനെ സ്റ്റേജിലോട്ട് വന്നു. ആ ഇപ്പോൾ നമ്മുടെ മന്ത്രി അവാർഡുകൾ ചില പ്രധാനപ്പെട്ട വ്യക്തികൾക്ക് നൽകുകയാണ്. ആദ്യമായിട്ട് നമ്മുടെ ടി ഒ ഏബ്രഹാം തോട്ടത്തിൽ, അദ്ദേഹം സഭാരംഗ സഭാ രംഗത്തെ സഭാരത്ന പുരസ്കാരമാണ് അദ്ദേഹത്തിന് നൽകുന്നത്. നോക്കി നോക്കിയെടുത്താട്ടെ. ഇപ്പോൾ ആ ആ കൊണ്ടുവരും കൊണ്ടുവരും. സഭാരത്ന പുരസ്കാരം ടി ഒ ഏബ്രഹാം തോട്ടത്തിൽ, ക്നാനായ സഭയുടെ കരുത്തനായ സെക്രട്ടറി ടി ഒ ഏബ്രഹാമിന് ഇപ്പോൾ മന്ത്രി വീണ ജോർജ് നൽകുന്നതായിരിക്കും. അടുത്തതായിട്ട് റെജി താഴമൺ മാനവ മൈത്രി പുരസ്കാരം റെജി റെജി താഴമണിന് ഇപ്പോൾ മന്ത്രി നൽകുന്നതായിരിക്കും. ഇത് മാനവ മൈത്രി പുരസ്കാരമാണ്.
ഏറ്റവും ബഹുമാന്യനായ ആലിച്ചൻ ആറന്നിൽ, റാന്നിയുടെ സ്പന്ദനമായ, റാന്നിയിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രിയങ്കരനായ, എല്ലാവരുടെയും ഇഷ്ട കേന്ദ്രമായ, എല്ലാ ജാതി മതസ്ഥർക്കും രാഷ്ട്രീയ കക്ഷികൾക്കും പ്രിയങ്കരനായ ആലിച്ചൻ ആറന്നിനെ ഇപ്പോൾ മന്ത്രി വീണ ജോർജ് പുരസ്കാരം നൽകി, മാനവ മൈത്രി രത്ന പുരസ്കാരം നൽകി ആദരിക്കുന്നതായിരിക്കും. റാന്നിയിലെ ഏറ്റവും ബിസിനസ് രംഗത്ത് ശോഭിച്ച് പ്രശോഭിച്ച് നിൽക്കുന്ന Roji K Jacob, top business രംഗത്ത് കേരളത്തിൽ തന്നെ പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ലയിൽ അംഗീകാരമുള്ള ഏറ്റവും നല്ല ബിസിനസ് രംഗത്ത് ശോഭിക്കുന്ന റോജി കെ ജേക്കബിനെ മന്ത്രി വീണ ജോർജ് ആ അവാർഡുകൾ നൽകി, ഏറ്റവും നല്ല ആ അവാർഡുകൾ നൽകി ആദരിക്കുന്നതായിരിക്കും. അടുത്തത് ഡോക്ടർ മനു എം വർഗീസ് മേപ്പുറത്ത്, സാമൂഹ്യ സേവന രംഗത്ത് വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന കരുത്തനായ ഡോക്ടർ മനു എം മേപ്പുറത്തിന് ഇപ്പോൾ മന്ത്രി വീണ ജോർജ് നല്ല അവാർഡ് നൽകി, സാമൂഹ്യ സേവന രത്ന അവാർഡ് നൽകി ആദരിക്കും. അതുപോലെ തന്നെ ബി സുരേഷ് ജനസേവന രത്ന പുരസ്കാരത്തിന് അർഹനായിരിക്കുകയാണ്. കോവിഡ് കാല കാലഘട്ടത്തിൽ നിശബ്ദ സേവനത്തിലൂടെ ചരിത്ര ചലനങ്ങൾ സൃഷ്ടിച്ച ബി സുരേഷിനെ ഞങ്ങൾ അദ്ദേഹത്തെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇപ്പോൾ മന്ത്രി വീണ ജോർജ് പുരസ്കാരം നൽകി ആദരിക്കും. അടുത്തതായിട്ട് ശ്രീ ബിജു മാത്യു കട്ടപ്പന വൈദ്യരത്ന പുരസ്കാരം. അദ്ദേഹത്തിന് ആ വേൾഡ് ക്രിസ്ത്യൻ ടി വി ഒരു നിമിഷം കൊണ്ട് ആ രോഗികളെ ചികിത്സിച്ച് സൗഖ്യമാക്കാൻ മൂന്ന് മിനിറ്റ് മതി. ഏത് ഭയങ്കര രോഗങ്ങളെയും ആ ഇവിടെ തന്നെ രാവിലെ മുതൽ മന്ത്രി എത്ര പേരുണ്ടായിരുന്നു അറിയാമോ? സത്യത്തിൽ ഇദ്ദേഹം ഒരു അംഗീകരിക്കപ്പെട്ട തളർന്ന രോഗികളെ ചികിത്സിച്ച് സൗജന്യമായി സൗഖ്യമാക്കുന്ന കട്ടപ്പനയിലുള്ള ബിജു വൈദ്യർക്ക് ഇപ്പോൾ മന്ത്രി വീണ ജോർജ് അവാർഡ് നൽകി ആദരിക്കും. അതുപോലെ തന്നെ ജയേഷ് കണ്ണന്താനം, കേരളത്തിലെ മികച്ച മികച്ച വ്യവസായകൻ. ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ലെങ്കിലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഏറ്റവും ഹൃദയമായ ഏറ്റവും പ്രിയങ്കരനായ ആലിച്ചൻ ആറന്നിൽ ആ അവാർഡ് ഏറ്റു വാങ്ങുന്നതായിരിക്കും മന്ത്രി വീണ ജോർജിന്റെ കയ്യിൽ നിന്നും. ജയേഷ് കണ്ണന്താനത്തിന് അവിടെ ഇരിപ്പുണ്ട്, എടുത്തോണ്ട് വാ. അടുത്തതായിട്ട് ജിനു ഐപ്പ് താഴമൺ, ആതുര സേവന രംഗത്ത് വിപ്ലവാത്മകമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന, പെട്ടെന്ന് എടുത്തോണ്ട് വാ. ജിനു ഐപ്പ് താഴമൺ, അദ്ദേഹത്തിന് ഇപ്പോൾ ജിനു ഐപ്പ്, ഡോക്ടർ ജിനു ഐപ്പ് താഴമണ്ണ സ്വർണ്ണ മെഡൽ നേടിയ ആളാണ്. ഇവിടുത്തെ ഇ എൻ ടി സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ്. നമ്മുടെ ഇദ്ദേഹത്തിന്റെ റജിച്ചാന്റെ മരുമകൾ കൂടിയാണ്.
ഒന്നാം റാങ്ക് നേടിയ ആളാണ്. അദ്ദേഹത്തെ ഇപ്പോൾ മന്ത്രി ആദരിക്കും. വൈദ്യൻ ജോർജ് ഫിലിപ്പ് അടിമാലി വൈദ്യരത്ന പുരസ്കാരം. അദ്ദേഹത്തിന്റെ പ്രത്യേകത, എത്ര പൊള്ളലേറ്റ ആളുകളെ ഉണ്ടെങ്കിലും നിമിഷം കൊണ്ട് ആ, ഭാഗികമായിട്ട് പൂർണ്ണമായിട്ട് ത- പൊള്ളലേറ്റ ആളുകളെ അദ്ദേഹത്തിന് പ്രത്യേക സിദ്ധിയിലൂടെ ആ, സൗ- സൗഖ്യമാക്കാൻ കഴിവുണ്ട്. അദ്ദേഹത്തെ മന്ത്രി ഇപ്പോൾ ആദരിക്കുന്നതായിരിക്കും. തോമസ് മാമൻ പുത്തമ്പുരയ്ക്കൽ സാമൂഹിക സേവന രംഗത്ത് ഈ പി ജെ ടിയുടെ തന്നെ ചുമതല വഹിക്കുന്ന, ആ വിവിധ രംഗങ്ങളിൽ നിശബ്ദ സേവനം ചെയ്യുന്ന ആ തോമസ് മാമൻ പുത്തമ്പുരയ്ക്കലിനെ ഇപ്പോൾ ആ മന്ത്രി ആദരിക്കുന്നതായിരിക്കും. സിനു മാത്യു മുംബൈ ആതുര സേവന രംഗത്ത് ബോംബെയിൽ വിപ്ലവങ്ങൾ സൃഷ്ടിക്കുന്ന സിനു മാത്യു അവരുകളെ ഇപ്പോൾ മന്ത്രി വീണ ജോർജ് ആദരിക്കുന്നതായിരിക്കും. സിസ്റ്റർ തബീത വെച്ചൂച്ചിറയിൽ വിപ്ലവാത്മകമായ നമ്മുടെ ടി വി തിരുമനസിന്റെ സ്ഥാപനമാണ്. ആ പ്രിയപ്പെട്ട തബീതയെ ഇപ്പോൾ മന്ത്രി ആദരിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഒരു കാര്യം നടക്കാനുണ്ട്. ഇപ്പോൾ തോമസ് മാമൻ പുത്തമ്പുരയ്ക്കൽ ആ പ്രിയപ്പെട്ട ആ Vachanaghoshanam ക്രിസ്ത്യൻ പ്രസ്സ് അസോസിയേഷന്റെ ഈ വർഷത്തെ ഉദയഭാനു സാർ വരുന്നുണ്ട്. ആ, ഈ വർഷത്തെ ഏ, ആ, സംഭാവന ഇപ്പോൾ മന്ത്രിയെ ഏൽപ്പിക്കും. മന്ത്രി എന്റെ കയ്യിൽ അത് തിരികെ തരും. ചെക്ക് ഇപ്പൊ കൊടുക്കും. ആ കൊണ്ടുപോകല്ലേ, ക്രോസ് ചെക്കാ, കൊണ്ടുപോകാനൊക്കത്തില്ല. എന്തേലും ഇപ്പോൾ നമ്മുടെ പ്രിയങ്കരനായ ഉദയഭാനു സാർ എത്തിയിട്ടുണ്ട്. ഒറ്റ thank you. ഒറ്റയടിക്ക് അങ്ങനെ ഇത് പറഞ്ഞു പറയാനൊക്കത്തില്ല. എനിക്ക് സാറിനെ കുറിച്ചല്ലേ വായിക്കണം. സാർ അങ്ങോട്ട് കയറി നിൽക്കണം. ഒരു സെക്കൻഡ് കൊടുത്തിട്ടേ. ആ ആ ഉദയഭാനു സാറിന്റെ മൊമെന്റ് എടുത്തോ, ഒന്ന് വായിച്ചോട്ടെ. കെ പി ഉദയഭാനുവിന് മാനവ സേവാ രത്ന പുരസ്കാരം. കേരളത്തിലെ ഏറ്റവും വലിയ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയാണ് Pathanamthitta rehabilitation palliative care society. ആയിരത്തിലധികം കിടപ്പ് രോഗികളെ വീടുകളിലെത്തി പരിചരിക്കുവാൻ ഇരുപത്തിമൂന്ന് ആംബുലൻസുകളാണ് ജില്ലയിൽ ഉടനീളം സേവനം നടത്തുന്നത്. ഓരോ വാർഡുകളിൽ മൂന്ന് മുതൽ അഞ്ച് വരെ സന്നദ്ധ സേവനത്തിന് മുന്നോട്ട് വന്നിട്ടുള്ള പതിമൂവായിരത്തിലധികം വോളണ്ടിയർമാരാണ് പാലിയ സൊസൈറ്റിയുടെ കരുത്ത്. ഉദാര മനസ്കരായ വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ പ്രവർത്തിക്കുന്ന പി ആർ പി സി കോന്നിയിൽ വൃദ്ധജന മന്ദിരവും അടൂരിൽ ഡയാലിസിസ് സെന്ററും മഹിളാ മന്ദിരവും കൂടി പ്രവർത്തിക്കുന്നു. പെരുന്നാട്ടിൽ വിവിധ സേവനങ്ങൾ നൽകുന്ന സ്ഥാപനവും പ്രവർത്തനം ആരംഭിച്ചു.